ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? ഇപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നല്ല. കാരണം നമ്മൾക്കിന്ന് കുറച്ച് പാക്കിംഗ് ഉണ്ട്. അപ്പോൾ പാക്കിങ്ങും അതുപോലെ തന്നെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ അത് അങ്ങനെ ഉദ്ദേശിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ ഇട്ട് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് പേര് സാധനം ഫോൺ വിളിച്ചിട്ട് കിട്ടാണ്ട് ചില നേരത്ത് റീചാർജ് ചെയ്തിട്ട് കട്ടായിട്ട് കിടക്കണതൊക്കെ ഉണ്ട്. അപ്പോൾ അവർ തന്നെയാണ് വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, റീചാർജ് ചെയ്യുക. കാരണം നിങ്ങൾ കൊടുത്തിട്ടുള്ള നമ്പറിലാണ് അവർ വിളിക്കുക. പിന്നെ നമ്മൾ കൊറിയറാണ് അയച്ചിട്ടുള്ളത്, പോസ്റ്റ് നമ്മൾ അയച്ചിട്ടില്ല. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊറിയറാണ് നമ്മൾ അയച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇനി മുതൽ നമ്മൾ പോസ്റ്റാണ് അയക്കുക. നമ്മൾ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവിടെ മുടവായിരുന്നു. പിന്നെ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂസൊക്കെ കാരണം കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ പിന്നെ സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ വഴി അയച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ കൊറിയറാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് വിളിച്ചാൽ കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ റിട്ടേൺ എന്നെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ അവിടുത്തെ നമ്പറൊക്കെ ഓരോരുത്തർ വാട്സപ്പിൽ വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദയവ് വിചാരിച്ചിട്ട് അവർ വിളിക്കണ നേരത്ത് നിങ്ങൾ കോൾ എടുക്കുക. പിന്നെ സാധനം കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില നേരത്തെ അവർ വിളിച്ചാൽ കിട്ടാണ്ടാവും. അപ്പം അതുകൊണ്ടാണ് പറയണത്. അപ്പം ഇന്നിപ്പോൾ നമ്മൾ വന്നത് കുറച്ച് പാക്കിംഗ് ഉണ്ട്, കുറച്ച് നമുക്ക് കുറച്ച് ആൾക്കാർക്ക് അയക്കാനുണ്ട് കണ്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷോപ്പൊക്കെ എന്തായി എന്നൊക്കെ. ഷോപ്പ് ഇൻഷാ അള്ളാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല. എന്തായാലും പെട്ടെന്ന് അഞ്ച് പെരുന്നാളൊക്കെ കഴിയുന്നതിൻ്റെ ഉള്ളിൽ ശരിയാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളിപ്പോൾ മെറ്റീരിയൽസ് ഇറക്കാത്തത്. ഉള്ള മെറ്റീരിയൽസ് കൊടുത്ത് ഒഴിവാക്കുകയാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഷോപ്പിലേക്കാണ് പുതിയ മെറ്റീരിയൽസൊക്കെ നമ്മൾ ഇറക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഷോപ്പിൻ്റെ പണി അവിടെ നടക്കുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽസ് ഇറക്കലും എല്ലാം കൂടെ നമ്മളെ കൊണ്ട് പറ്റൂല. അപ്പം അതുകൊണ്ടാണ് പറയണത്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് മറ്റേ ചാനലിലിപ്പോൾ വീഡിയോസൊന്നും ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലിടക്ക് കുറച്ച് തിരക്കും കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ അതിൽ വീഡിയോസ് ഇടാതെ ഇങ്ങനെ പോയത്. ഇൻഷാ അള്ളാ അവിടുന്ന് അങ്ങോട്ട് ഇനി വീഡിയോസ് ഇടണം. അതിൻ്റെ സോപ്പിൻ്റെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനി അതൊക്കെ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഇനിയും തുടർന്ന് അങ്ങോട്ട് എന്നും വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓരോ തിരക്കും കാര്യങ്ങളും ആയ കാരണമാണ് നമുക്ക് രണ്ട് ചാനലിലും ഇങ്ങനെ വീഡിയോസ് ഇട്ടിട്ട് ഇങ്ങനെ പോകാൻ പറ്റാതിരുന്നത്. അപ്പം അതിനെല്ലാവരോടും ക്ഷമ ചോദിക്കുന്നത്. നമുക്കൊരു മോണിറ്റൈസേഷൻ ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും പിന്നെ അത് വീഡിയോസ് ഇടൽ നിർത്തിയപ്പോൾ വീഡിയോസൊന്നും ഇടാണ്ടായപ്പോൾ അതവിടെ അങ്ങനെ ഡള്ളായിട്ട് കിടന്നു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോസ് ഇട്ടിട്ട് ആ ചാനലിൽ അങ്ങോട്ട് ഉയർത്തി കൊണ്ടുവരണം. അപ്പോൾ എല്ലാവരും Sana's world support ചെയ്ത പോലെ തന്നെ ഉമ്മയും മോളും എന്നുള്ള ചാനലും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഉമ്മാനൊന്നും കാണിക്കാത്തതൊന്നും ഉണ്ടായിട്ടല്ല, ഉമ്മാക്ക് തീരെ വയ്യ, കാലുകൊണ്ടൊന്നും വയ്യാത്ത കാരണമാണ് ഉമ്മ ഒന്നും ഇപ്പോൾ വീഡിയോസിൽ വല്ലാണ്ട് വരാത്തത്.
അപ്പോൾ ഇതൊക്കെ ഒന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോസായിട്ട് വന്നത്. കാരണം നമുക്ക് കുറച്ച് പാക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.